ഉറങ്ങുന്നതിനൊരു സമയം ഉണരുന്നതിനൊരു സമയം അത് എട്ട് മണിക്കൂർ നമ്മൾ പ്രോപ്പറായിട്ട് എന്നൊക്കെ ഉറക്കത്തിൻ്റെ കാര്യം പറയുമ്പോഴേ നമ്മൾ ഉറക്കത്തിന് എത്ര മണിക്കൂർ മുൻപ് ഭക്ഷണം കഴിക്കുന്നത് ദ ബെസ്റ്റ് ടൈം അല്ലെങ്കിൽ നമ്മൾ ബെസ്റ്റ് ടൈം ടു ഫോർ ഡിന്നർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനുള്ള ശരി നമ്മൾ ഐഡിയലി സ്ലീപ്പ് ഉറങ്ങാൻ പ്ലാൻ ചെയ്യുന്ന സമയത്തിന് മുമ്പ് തന്നെ ഒരു ത്രീ ഹവേഴ്സ് മുമ്പ് തന്നെ നമ്മൾ ബേസിക്കലി നമ്മൾ എല്ലാ കാര്യങ്ങളും സ്ലോ ഡൗൺ ചെയ്യാൻ ശ്രമിക്കണം നമ്മൾ വളരെയധികം ഇൻറ്റൻസീവായിട്ട് ജോലി ചെയ്ത് പെട്ടെന്ന് പോയി ഉറങ്ങാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഉറങ്ങാൻ പറ്റിയെന്നുവരത്തില്ല അപ്പോൾ നമ്മൾ ബേസിക്കലി നമുക്കൊരു സ്ലോ ഡൗൺ ചെയ്യണം അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് അപ്പോൾ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം വളരെ ഒരുപാട് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം ഒരിക്കലും റെസ്റ്റ് ഫേസിലേക്ക് പോത്തില്ല അത് അത് വളരെ ആക്ടീവായിട്ടിരിക്കും അപ്പോൾ എപ്പോഴും നമ്മൾ ഡിന്നർ കഴിക്കുന്നത് എപ്പോഴും വളരെ കെയർഫുൾ ആയിരിക്കും നമ്മൾ നല്ല ഉറക്കം വേണമെങ്കിൽ ഡിന്നർ നമ്മൾ പറ്റുമെന്നെങ്കിൽ ലൈറ്റായിട്ട് തന്നെ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത് അതുമാത്രമല്ല അത് ഉറങ്ങുന്നതിൻ്റെ ഒരു ടു ത്രീ ഹവേഴ്സ് ബിഫോർ ഡിന്നർ കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത് കാരണം ആ ഡൈജസ്റ്റ് സിസ്റ്റം ആ ഒരു ഡൈജസ്റ്റീവ് പ്രോസസ്സ് നടക്കുമ്പോഴേക്കും നമുക്ക് ചിലപ്പം ആ ഒരു പല ഡിസ്റ്റർബൻസ് ചെറിയ ബ്ലോട്ടിങ് അങ്ങനത്തെ പല ഡിസ്റ്റർബൻസൊക്കെ വരാം അതെപ്പോഴും സ്ലീപ്പിനെ അഫക്റ്റ് ചെയ്യാം ഓക്കെ അതുകൊണ്ട് എപ്പോഴും ഐഡിയലി നമ്മൾ ഒരു സൺസെറ്റ് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഡിന്നർ കഴിച്ച് ഒരു ടു ത്രീ ഹവേഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങാൻ ശ്രമിക്കാറുള്ളൂ ഇപ്പോഴത്തെ നമ്മുടെ പല ലൈഫ് സ്റ്റൈലും കഴിഞ്ഞിട്ട് ആൾക്കാർ സമയം കിട്ടുന്ന എപ്പോഴും ഡിന്നർ കഴിക്കാനാണ് അതുകൊണ്ട് അത് വളരെ ഹെവി ആയിട്ട് കഴിച്ചിട്ട് ഉടനെ കിടന്ന് ഉറങ്ങാനുള്ള ഒരു ടെൻഡൻസിയാണ് അങ്ങനെയുള്ളവർക്ക് മെജോറിറ്റി ആൾക്കാർക്കും എപ്പോഴും ഒരു ഡിസ്റ്റർബ് സ്ലീപ്പ് ആയിരിക്കും കാരണം എപ്പോഴും ആ ഡൈജസ്റ്റ് സിസ്റ്റം വളരെ സ്ട്രോങ് ആയിട്ട് നടക്കുന്നതുകൊണ്ട് കറക്റ്റായിട്ടുള്ള സ്ലീപ്പ് ഇൻഡക്ഷനും ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകാൻ സാധിക്കുന്നില്ല നമ്മൾ സ്ലീപ്പിന്റെ ക്വാളിറ്റിയെ മെഷർ ചെയ്യുന്ന എപ്പോഴും ആ ഡെപ്ത് ഓഫ് സ്ലിപ്പാണ് ഡീപ്പ് സ്ലീപ്പ് എന്ന് പറയുന്ന ഒരു ഫേസ് ആണ് കാരണം മൂന്ന് ഡിഫറൻറ്റ് ഫേസസ് ഉണ്ട് ലൈറ്റ് സ്ലീപ്പ് മോഡറേറ്റ് സ്ലീപ്പ് ഡീപ്പ് ഡീപ്പ് സ്ലീപ്പ് ഡീപ്പ് സ്ലീപ്പാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഡീപ്പ് സ്ലീപ്പിലാണ് നമ്മുടെ ബോഡിയുടെ എല്ലാ റിപ്പയർ മെക്കാനിസം നടക്കുന്നത് ബ്രെയിനിൽ റിപ്പയർ നടക്കുന്നു ഹാർട്ടിൽ റിപ്പയർ നടക്കുന്നു ഡൈജസ്റ്റ് സിസ്റ്റത്തിൽ റിപ്പയർ നടക്കുന്നു ലങ്സിൽ റിപ്പയർ ആയിരിക്കുന്നു നമ്മുടെ ഓരോ നർവ്സ് മസിൽസിൻ്റെ റിപ്പയർ നടക്കുന്നു സ്കിന്നിൻ്റെ റിപ്പയർ നടക്കുന്നു അങ്ങനെ റിപ്പയർ നടക്കുന്നത് നടക്കുന്ന എപ്പോഴും ഡീപ്പ് സ്ലീപ്പ് ഫേസിലാണ് അപ്പോൾ അതിനെ എത്രത്തോളം അച്ചീവ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നമ്മുടെ ബോഡിയുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും അപ്പോൾ എപ്പോഴും ഉറക്കം ത്തിന് മുമ്പ് നമ്മൾ ഹെവിയായിട്ടുള്ളത് ഭക്ഷണം നമ്മൾ അവോയ്ഡ് ചെയ്തിരിക്കണം ഈ ഭക്ഷണം പോലെ തന്നെ രാത്രി വെള്ളം കുറയ്ക്കുന്നത് കുറയ്ക്കണം എന്ന് പറയുന്നതും ശരി തന്നെയാണ് വെള്ളം കംപ്ലീറ്റ് അല്ല ബേസിക്കലി ഒരു ബേസിക് ലെവൽ ഓഫ് ഹൈഡ്രേഷൻ എപ്പോഴും ഉണ്ടായിരിക്കണം ഒരു ഗ് ഗ്ലാസ് കുടിച്ചിട്ട് ഉറങ്ങുന്നതിൽ നല്ലതാണ് കാരണം ഈ സ്ട്രോക്ക് ടെൻഡൻസിയൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും ശരീരത്തിൽ ഡീഹൈഡ്രേഷൻ നമുക്കൊരു നമ്മളൊരു എട്ട് മണിക്ക് ഉറങ്ങുമ്പോൾ ബേസിക്കലി അത്രയും സമയത്ത് നമ്മൾ വെള്ളം കുടിക്കുന്നില്ലല്ലോ അപ്പോൾ അതിൻ്റെ മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് ഉറങ്ങുന്നത് എപ്പോഴും ബോഡിക്ക് ഹൈഡ്രേഷൻ മെയിൻ്റെ ചെയ്യാൻ നല്ലത് ഒരുപാട് കുടിച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഓർക്കത്തിന് ഡിസ്റ്റർബൻസ് വരും കാരണം ബ്ലാഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഡിസ് ഡിസ്കംഫർട്ട് നമ്മൾ നമ്മൾ ഒരു പരിധി വരെ പോകുമ്പോഴാണ് നമ്മൾ ചാടി എഴുന്നേൽക്കും യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി അപ്പം നമ്മൾ സ്ലീപ്പിനെ ഡിസ്റ്റർബ് ചെയ്യും അപ്പം സ്ലീപ്പിനെ ഡിസ്റ്റർബ് ചെയ്തിരിക്കാൻ വേണ്ടി ഒന്നോ മാക്സിമം രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചു തുടങ്ങുന്നതിന് നല്ലതാണ് അതൊരിക്കലും നമ്മളെ രാത്രി യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടി നമ്മളെ അതിനുള്ള രീതിയിലേക്ക് തന്നെ ഈ ചില ആൾക്കാർ പറയുന്നതേക്കാം ഒരു പെഗ് ഓഫ് ആൽക്കഹോൾ എന്ന് പറയുന്നത് എപ്പോഴും നമ്മളെ ബോഡിക്കും സ്ട്രെങ്ത്തിനൊക്കെ നല്ലതായിരിക്കുക എന്നുള്ളത് പക്ഷേ വേറെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് നമ്മളുടെ ആൽക്കഹോൾ നമ്മളുടെ ബ്രെയിൻ സെൽസിനെ കൊന്നളയ തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ളത് പറയാൻ ബേസിക്കലി ലോ ലെവൽ ആൽക്കഹോളിനെ നമ്മുടെ ബോഡിക്ക് മെറ്റബ്ലൈസ് ചെയ്ത് അതിനെ ഡിസാം ചെയ്യാൻ പറ്റും കാരണം നമ്മുടെ ലിവറിന് അതിനുള്ള വല്ലപ്പോഴും ഒക്കെ കുറച്ച് സ്മോൾ ആൽക്കഹോൾ ഇൻഫ്രീക്വൻ്റ് അതായത് വൺസ് ഓർ ട്വൈസ് എ വീക്ക് സ്മോൾ ലെവൽ ആൽക്കഹോൾ യൂഷ്വലി പ്രശ്നം പ്രശ്നമുണ്ടാകാറത്തില്ല നമ്മുടെ എൻസൈം ലെവൽ പോലും ഇരിക്കും നമ്മുടെ ലിവറിന്റെ എൻസൈംസ് കപ്പാസിറ്റി പോലും ഒരു അൽഡ്രി ഹെഡ് ഡിഹൈഡ്രോജിനീസ് എന്ന് പറഞ്ഞൊരു എൻസൈംസ് ആണ് അതിനെ മെറ്റബ്ലൈസ് ചെയ്യുന്നത് ചില ആൾക്കാർക്ക് ആ എൻസൈം വളരെ ഹൈ ആയ ഹൈ ആണെങ്കിൽ പെട്ടെന്ന് ബെറ്റർബ്ലൈസ് ചെയ്തോ നല്ല ഹൈ ലെവൽ ആൽക്കഹോൾ അടിച്ചാലും വലിയ കുഴപ്പമൊന്നും വരത്തില്ല ചില ആൾക്കാർ എസ്പെഷ്യൽ ലേഡീസിലൊക്കെ കുറവാണ് അതുകൊണ്ട് ലേഡീസിൻ്റെ ആൽക്കോഹോൾ കൺസംഷൻ സാധാരണ മേൽസിൻ്റെ ആയിട്ട് കുറവായിരുന്നു റെക്കമെൻ്റഡ് മനസ്സിലായില്ലേ അവർക്കൊക്കെ വൺ ഒരു വൺ ഒരു വൺ ലാർജ് ഒക്കെ വൺ വീക്ക് ഒക്കെ പറഞ്ഞാലും ആണുകൾക്ക് കുറച്ചും കൂടി കൂടുതൽ പറ്റും കാരണം അവരുടെ എൻസൈംസ് ലെവൽ ഒത്തിരി ഹൈ ആയതുകൊണ്ട് അപ്പം ആ ഒരു ആ ഒരു പരിധിക്കുള്ളിൽ ആൽക്കഹോൾ അടിച്ചു കഴിഞ്ഞാൽ യൂഷ്വലി ഇതിൽ പ്രശ്നം വരാറില്ല പക്ഷേ നമ്മൾ ഫീക്വായിട്ട് മോണിറ്റർ ചെയ്യണം നമ്മൾ നമ്മുടെ ലിവറിൽ എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടോ അതിൻ്റെ എൻസൈം ലെവൽ എന്തെങ്കിലും ചേഞ്ച് വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ മോണിറ്റർ ചെയ്യണം മോണിറ്റർ ചെയ്യാൻ നോർമൽ ആയതോളം കാലം ആ ഒരു നോർമിനൽ അമൗണ്ട് അല്ലെങ്കിൽ ചെറിയൊരു അമൗണ്ടിൽ കഴിക്കുന്നവർക്ക് ആക്ച്വലി വലിയ കുഴപ്പം ഉണ്ടാവാറില്ല വല്ലപ്പോഴും വൺസ് ടൈപ്പ് അവർ ചെറിയ തോതിലൊക്കെ അടിച്ചുകഴിഞ്ഞാൽ പിന്നെ ആൽക്കഹോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളത് ഈ റെഡ് വൈനാണ് റെഡ് ആണ് നമ്മുടെ ബോഡിക്ക് യൂസ്ഫുൾ ആയിട്ട് കണ്ടു സ്മോൾ ഡോസസ് ഓഫ് റെഡ് വൈൻ എവറി ഡേ നമ്മുടെ ബ്ലഡ് വെസ്റ്റൽസിൻ്റെയും ഒക്കെ ഇൻറ്റിഗ്രിറ്റി മെയിൻറ്റൈൻ ചെയ്യാനും ഡയമെൻഷ്യൽ മെമ്മറി ഡിസ്റ്റർബൻസ് ഒരു പരിധി നല്ല രീതിയിൽ കൺട്രോൾ മെമ്മറി ഏജ് റിലേറ്റഡ് മെമ്മറി ലോസ് ഉണ്ടല്ലോ ഈ സെനൽ ഡെമൻഷ്യൻ അതൊക്കെ ഒരു പരിധി വരെ മെമ്മറി ലോസ് എന്ന് വെച്ചാൽ ഏജ് പോസ്റ്റ് പോണ് കൂടുതലു യൂഷ്വലി വരും പക്ഷേ അതിനെ പോസ്റ്റ്പോൺ ചെയ്യാൻ പറ്റും നമ്മുടെ ബ്രെയിൻ ആക്ടിവിറ്റി അപ്പോൾ അതിനെ കുറച്ച് ഒരു പരിധി വരെ ഈ റെസറാട്രോളിന്നൊരു കെമിക്കൽ ഈ റെഡ് വൈനിലുണ്ട് അതിന് ബ്രെയിൻ്റെ മെമ്മറി ലോസ് ഏജ് റിലേറ്റ് മെമ്മറി ലോസിന് ഒരു പരിധി വരെ ഡിസലറേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് സ്റ്റഡീസ് പറഞ്ഞിട്ടുണ്ട് ഓക്കെ അപ്പം ആൽക്കോഹോൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതിനെ എപ്പോഴും അതിനെ വളരെ നോർമലായിട്ട് ഉപയോഗിക്കുക അത് എക്സസൈറ്റ് ഉപയോഗിച്ച് ഡെഫിനറ്റ്ലി അത് നമ്മുടെ ബോഡീനെ അഫക്റ്റ് ചെയ്യും അത് എല്ലാ ലിവർ ആയാലും നമ്മുടെ കിഡ്നിയാണ് നമ്മുടെ സ്റ്റൊമക്ക് നമ്മുടെ ബ്രെയിൻ എല്ലാത്തിനും അഫക്റ്റ് ചെയ്ത് സ്ലോ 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 ആണ് സ്ലോ ഡാമേജ് ചിലപ്പോൾ ഒരു സ്റ്റേജ് കഴിഞ്ഞ് ഒരു ഇർവേഴ്സിബിൾ ഡാമേജിലേക്ക് പോകും ഓ